കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസിനുള്ളിൽ തമ്മിലടി രൂക്ഷം. കെ പി സി സിയുടെ മുതിർന്ന അംഗമായിരുന്ന കെ വി സുബ്രഹ്മണ്യനെ പുറത്താക്കിയത് വലിയ പൊട്ടിത്തെറികളാണ് പാർട്ടിക്കകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർക്കെതിരെ നടപടി ഉണ്ടാവാനാണ് സാധ്യത.
കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ പ്രചാരണം നയിച്ചു എന്ന കാരണമാണ് വി കെ സുബ്രഹ്മണ്യനെ പുറത്താക്കിയതിനെ കോൺഗ്രസ് നൽകുന്ന ഔദ്യോഗിക വിശദീകരണം. ജില്ലയിലെ ഡി സി സിയുടെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം കെ പി സി സിയാണ് നടപടിയെടുത്തത്. എന്നാൽ കോൺഗ്രസ് ഭരണത്തിലുള്ള സഹകരണ സ്ഥാപനത്തിന്റെ മുൻ ഡയറക്ടറായ സുബ്രഹ്മണ്യൻ സ്ഥാപനത്തിന്റെ ചെയർമാനായിരുന്ന പ്രശാന്തിന് അനുകൂലമായി നിന്നത് പാർട്ടിക്കകത്ത് അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം സഹകരണ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ സഹകരണ സംരക്ഷണ യോഗത്തിൽ പ്രശാന്ത് പങ്കെടുത്തിരുന്നു. ഇതിനെ തുടർന്ന് പ്രശാന്തിനെ പാർട്ടിയിൽ നിന്ന് നേരത്തെ പുറത്താക്കുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയാണ് സുബ്രഹ്മണ്യനെതിരെയുള്ള നടപടിയെന്നാണ് വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് സമയത്ത് സുബ്രഹ്മണ്യനടക്കം അമ്പത്തിമൂന്ന് ഭാരവാഹികൾ പത്രസമ്മേളനം നടത്തി രാജി പ്രഖ്യാപിച്ചത് യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. വരും ദിവസങ്ങളിൽ ജില്ലയിലെ കോൺഗ്രസിനകത്ത് പൊട്ടിത്തെറി രൂക്ഷമാകാനാണ് സാധ്യത. janam, കോഴിക്കോട്.